തമ്മിലടിയും അരാജകത്വവും കുട്ടിച്ചോറാക്കിയ ഒരു രാജ്യം. അനാവശ്യമായ ആയുധശേഖരവും തീവ്രവാദവും ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധവും ഷിയ സുന്നി യുദ്ധവുമൊക്കെ കുട്ടിച്ചോറാക്കിയിരിക്കുകയാണ് പാകിസ്ഥാനെ. തുറന്നു പറയുകയാണ് അവർ, ഞങ്ങൾ യാചിക്കേണ്ടി വരുന്നു ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ, നാണം കെടുന്നു, നാണക്കേടുകൊണ്ട് തല കുനിയുന്നു. പറയുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി, ഒപ്പം ഫീൽഡ് മാർഷൽ അസം മുനീറും. രാജ്യത്തിന്റെ ജനസഞ്ചയങ്ങളുടെ മുന്നിലാണ് ഇത് തുറന്നു സമ്മതിക്കുന്നത്. തീവ്രവാദം വളർത്തുന്നതും അതിന് തിരിച്ചടിയായി ഇന്ത്യ നൽകിയ സർജിക്കൽ സ്ട്രൈക്കുമൊക്കെ പാകിസ്ഥാനെ കുറച്ചൊന്നുമല്ല തകർത്തത്, അമ്പേ പാടെ തകർത്തു. ഇതിൽ നിന്നൊക്കെ കരകയറണമെങ്കിൽ പാകിസ്ഥാന് മറ്റു വഴികൾ കണ്ടെത്തേണ്ടി വരും. ജനപ്രതിനിധികളുടെ യോഗത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഈ ഏറ്റുപറച്ചിൽ. വായ്പയ്ക്കായി ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ നാണക്കേടുകൊണ്ട് തന്റെയും ഫീൽഡ് മാർഷലിന്റെയും തലകുനിയുന്നു. പണം കടം വാങ്ങുന്നത് നമ്മുടെ ആത്മാഭിമാനത്തിന് വലിയൊരു കോട്ടമാണ്. പക്ഷേ അതല്ലാതെ നിവർത്തിയില്ല. നാട് മുഴുവൻ നടന്ന്, ലോകം മുഴുവൻ നടന്ന് പണത്തിനായി യാചിക്കുമ്പോൾ ആത്മാഭിമാനം തല താഴ്ത്തേണ്ടി വരുന്നു. അവർ പറയുന്ന നിബന്ധനകളിലെല്ലാം ഒപ്പുവെച്ചു കൊടുക്കേണ്ടി വരുന്നു. ഇല്ല എന്ന് പറയാൻ നമ്മൾക്ക് കഴിയുന്നില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ പോകുന്നു. ഇസ്ലാമാബാദിൽ പ്രമുഖ പാക് വ്യവസായികളും ജനപ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ ഏറ്റുപറച്ചിൽ. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വായ്പ തേടുന്നത് സുഹൃത്ത് രാഷ്ട്രങ്ങളുടെ മുന്നിലായാൽ പോലും ആത്മാഭിമാനത്തിന് ദോഷമുണ്ടാക്കുന്നു. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹായിച്ച രാഷ്ട്രങ്ങൾ അവരുടെ മുന്നിൽ ഇന്ന് യാചനയുമായി ചെല്ലുമ്പോൾ അവർ പരിഗണിക്കുന്നില്ല. അവരിൽ നിന്ന് വാങ്ങുന്ന കടം തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി എട്ട് മുതൽ പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി വളരെ പരുങ്ങലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പണപ്പെരുപ്പം കൂടി പാകിസ്ഥാൻ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. നിലവിൽ Saudi Arabia, China, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങളെയാണ് സമ്പത്തിന് വേണ്ടി പാകിസ്ഥാൻ ആശ്രയിക്കുന്നത്. അവർ പോലും കടുത്ത നിബന്ധനകൾ പാകിസ്ഥാന്റെ മുന്നിൽ വയ്ക്കുന്നു. I M എഫിൽ നിന്നുള്ള, അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നുള്ള വായ്പയെയും പാകിസ്ഥാൻ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ തിരിച്ചടയ്ക്കുക പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ആഭ്യന്തര കലാപങ്ങളിൽ കുഴങ്ങി നിൽക്കുകയാണ് ആ രാജ്യം. നിലവിൽ വിദേശ നാണയ ശേഖരം ഇരട്ടിയായിട്ടുണ്ട് എന്ന് പറയുന്ന പ്രധാനമന്ത്രി അതിൽ ഭൂരിഭാഗവും സൗഹൃദ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള വായ്പയാണെന്നും അത് തിരിച്ചടയ്ക്കേണ്ടതാണെന്നും ഈ വ്യവസായി സമൂഹത്തെ, ജനപ്രതിനിധി സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നു. പാകിസ്ഥാന് കടുത്ത ചെലവ് ചുരുക്കൽ നടപടികൾ എടുക്കേണ്ടി വരും.
അത് ജനജീവിതത്തെ ബാധിക്കും. വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാകും. ഒരുപക്ഷെ അത് ഭരണത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ പോലും എത്തിച്ചേരും. പാകിസ്ഥാനിൽ ഒരുപാട് ഭരണ അട്ടിമറികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഭരണത്തെ അട്ടിമറിച്ച് പ്രധാനമന്ത്രിയെ തൂക്കിലേറ്റിയ രാജ്യമാണ് പാകിസ്ഥാൻ. ഈ സാമ്പത്തിക പരുങ്ങലിൽ പോലും ഇന്ത്യയോടുള്ള എതിർപ്പ് അവർ ഒട്ടും കുറയ്ക്കുന്നില്ല. ഇവിടെ ഭീകരവാദം വളർത്തുന്നതിനും ഭീകരരെ ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കുന്നതിനും കോടികൾ ചെലവാക്കാൻ പാകിസ്ഥാന് മടിയില്ല. ഇതൊക്കെ തിരിച്ചടിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭാവി അമ്പേ തകരാറിലാവും. ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി പ്രഖ്യാപിച്ചതുപോലെ ഇനി ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം ഉണ്ടായാൽ, ഇന്ത്യയിലേക്ക് ഒരു തീവ്രവാദ പ്രവർത്തനം ഉണ്ടായാൽ പാകിസ്ഥാൻ ലോകത്തിന്റെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. ഒരു സുഹൃത്ത് രാഷ്ട്രമായി പാകിസ്ഥാന് തുടരാൻ കഴിയട്ടെ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.